എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ബീഫാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ അര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പൊന്തി പോകാണ്ടിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ, കുരുമുളകും പൊടി ഇട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കാം. ഇതെല്ലാം ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ബീഫ് ഇത് നന്നായി വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി റോസ്റ്റ് ചെയ്തെടുക്കാം. കണ്ടോ, വെള്ളം വറ്റി ആദ്യത്തെ നെയ്യ് മാത്രമുള്ളൂ. ഇനി നമുക്ക് ബീഫ് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് ചട്ടി, ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മൂന്ന് സവാള ചെറിയത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പച്ചമുളക് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ നിറമായിട്ട് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. മുളകും പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ചെറിയ സ്പൂൺ, പിന്നെ കുറച്ച് കുരുമുളകും പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്തു. അപ്പം നമ്മളെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു പഴുത്ത തക്കാളി, ഒരു മീഡിയം തക്കാളിയാണ്, അതൊന്ന് പേസ്റ്റ് പോലെ ഉടഞ്ഞു വരട്ടെ. അപ്പോൾ മസാലക്കൂട്ട് തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞ് പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. അര കിലോ ബീഫാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം മിക്സാക്കി ഇത് വേവിക്കുമ്പോൾ മുളകും പൊടി, കുരുമുളകും പൊടി, മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്ത് ചെറുതീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഇതേപോലെ ഇളക്കി മിക്സ് ചെയ്ത് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് എടുക്കാം. അപ്പോൾ നല്ല ബീഫ് റോസ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കിടെ ഇളക്കി കൊടുക്കാം. പണ്ട ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കുക. ഇതിരിക്കും ഇങ്ങനെ മെല്ലെ ആ മസാലയിൽ ഇങ്ങനെ മൂത്ത് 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 നല്ല ടേസ്റ്റിൽ വരും. ഇത് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ബീഫ് ബീഫ് റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല കറുത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് കറുത്ത് മസാലയൊക്കെ ബീഫ് കഷ്ണത്തിൽ പിടിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. അടിയൊന്നും പിടിച്ചിട്ടില്ല, കണ്ടോ, അടിയൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. അങ്ങനെ നമ്മളുടെ നല്ല ടേസ്റ്റുള്ള ബീഫ് റോസ്റ്റ്, ഫ്രൈ പോലത്തെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.